യു പി വിഭാഗം മോണോആക്ട് മത്സരത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് പറയുകയാണ്. അതിന് മുന്നോടിയായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. നമ്മൾ എടുക്കുന്ന വിഷയത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുക, അതാണ് ആദ്യം വേണ്ടത്. പിന്നെ കുറച്ചും കൂടി നിങ്ങൾ സ്പേസ് യൂസ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റൊരു ക്യാരക്ടറിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ സ്റ്റേജ് യൂസ് ചെയ്യണ ഒരു കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നിങ്ങൾ ഹൃദിസ്ഥാക്കുക. അതൊക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. നിങ്ങൾ അതുപോലെ തന്നെ ഏതൊരു വിഷയമാണെങ്കിലും നിങ്ങളതെടുത്ത് നൂറ് ശതമാനത്തോളം അത് പഠിക്കുക. ആ പഠിച്ചതിന് ശേഷം മാത്രം അത് ഒന്നും കൂടി ഡെവലപ്മെൻ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇവിടെ ആറ് എ ഗ്രേഡാണ് വന്നിട്ടുള്ളത്. അതിൽ code number three A ഗ്രേഡാണ്, code number four A ഗ്രേഡാണ്, code number six A ഗ്രേഡാണ്, code number nine A ഗ്രേഡാണ്, code number ten A ഗ്രേഡാണ്, code number eleven A ഗ്രേഡാണ്, code number one B ഗ്രേഡാണ്, code number two B grade, code number five B grade, code number seven B grade, code number eight B grade എന്നിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ജില്ലയിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കോഡ് നമ്പർ ഫോർ.